നല്ല ചൂട് മുട്ട പപ്സ് കഴിച്ചിട്ട് ഇന്നത്തെ അടുക്കള ജോലി ചെയ്യാം. അപ്പോൾ നമുക്കും കുറച്ച് എനർജറ്റിക് ആവും, നമ്മൾ കുറച്ച് ഹാപ്പി ആയിരിക്കും. അങ്ങനെ മുട്ട പപ്സ് അടിപൊളിയാണ് കേട്ടോ. ചൂട് മുട്ട പപ്സ് കഴിക്കണം, ഒരു രക്ഷയില്ല. ഇനി എന്തായാലും ഉച്ചത്തേക്ക് നമുക്കെന്തെങ്കിലും നോക്കണമല്ലോ. അതുകൊണ്ട് പയറും വെണ്ടയ്ക്കയും ബീട്രൂട്ടും വെക്കാമെന്ന് വിചാരിച്ചു. പയറും വെണ്ടയ്ക്കയും നാടനാണ്. ഈ നാടൻ സാധനം കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഇത് 2-3 ദിവസം കൊണ്ട് ഫ്രിഡ്ജിലിരിക്കുമ്പോഴത്തേക്കും ആ ഒരു ടേസ്റ്റ് നമുക്ക് കിട്ടത്തില്ല. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ശരി പയറും വെണ്ടയ്ക്കയും വെച്ച് ബീട്രൂട്ട് കുറച്ച് ദിവസമായി വാങ്ങിയിട്ട് അതിങ്ങനെ ഫ്രിഡ്ജിൽ കിടന്നവന്ന് ചീത്താവുന്നതിനേക്കാളും എന്തുകൊണ്ട് നല്ലതാണ് തോരൻ വെച്ച് കഴിക്കുന്നത്. ബീട്രൂട്ട് തോരൻ വെക്കുന്നതിനേക്കാളും ടേസ്റ്റാണ് നമ്മൾ ഈ കിച്ചടി വെച്ച് കഴിക്കുന്നത്. കാരണം കിച്ചടി ഉണ്ടെങ്കിൽ പിന്നെ നമുക്ക് ചോറിന് വേറെ ഒരു തോരനും വേണ്ട. പിന്നെ ഇവിടെ ആരും കിച്ചടി അധികം കഴിക്കാത്തതുകൊണ്ട് ഞാൻ വിചാരിച്ചു ശരി തോരൻ വെക്കാം, തോരനാകുമ്പോൾ എല്ലാവരും കഴിക്കുമല്ലോ എന്ന് വിചാരിച്ച് അങ്ങനെ കിച്ചടിയും വെച്ചു, വെണ്ടയ്ക്കയും വെച്ചു. വെണ്ടയ്ക്ക കുറച്ച് വേഗം സമയം എടുക്കും, കാരണം അതിനൊരു വിഴുവിഴുപ്പുണ്ടല്ലോ, അത് പോകുന്നവരേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ സംഭവം അടിപൊളിയാണ്. നാടൻ വെണ്ടയ്ക്ക കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്. പിന്നെ നമുക്ക് എന്തുണ്ടെങ്കിലും മീനില്ലാതെ പറ്റില്ലല്ലോ. അതുകൊണ്ട് കൊഞ്ച് വാങ്ങിയായിരുന്നേ. കൊഞ്ച് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് സംഭവം. അതുകൊണ്ട് കൊഞ്ച് കറി വെച്ചായിരുന്നു. പിന്നെ ബാലൻസ് കുറച്ച് പയറുണ്ടായിരുന്നു, ആ പയറൊക്കെ തോരൻ വെച്ചു. അങ്ങനെ കൊഞ്ചും പയറും ബീട്രൂട്ടും എല്ലാം കൂടെ ആയപ്പോൾ ഉച്ചയ്ക്ക് അടിപൊളിയാണ് കേട്ടോ, ഒരു രക്ഷയില്ല. എന്നും പ്ലേറ്റിലല്ലേ കഴിക്കുന്നത്, അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഇന്ന് ഇലയിൽ കഴിക്കാമെന്ന്. അങ്ങനെ ചൂട് കൊഞ്ച് കറിയും ഈ തോരനൊക്കെ വെച്ച് ഇലയിൽ കഴിച്ചപ്പോഴത്തേക്ക് ഒരു പ്രത്യേക ടേസ്റ്റാണ്. എനിക്ക് നന്നായി ഇഷ്ടപ്പെട്ടു. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.